വല്ലാതെ നൊമ്പരപ്പെടുത്തുന്ന ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം കേൾക്കേണ്ടി വന്നത്. ചിലയാളുകളുടെ മരണം തൻ്റെ സഹജനങ്ങൾക്കും കൂടി പാഠമാകുന്ന മരണമാവാറുണ്ട്. നല്ല ജനങ്ങൾ മരണപ്പെടുമ്പോൾ വിശ്വാസികളുടെ മനതലങ്ങളിൽ മരണത്തെക്കുറിച്ചുള്ള ബോധം വരുത്തിവെക്കാറുണ്ട്. അത്തരത്തിലുള്ള ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം എൻ്റെ നാട്ടിൽ നിന്നും കേൾക്കേണ്ടി വന്നത്. നാൽപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഇബ്രാഹിം പനോളി എന്ന സഹോദരനാണ് ഒരു നാടിനെ മുഴുവൻ മരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ച് യാത്രയായത്. അരീക്കോട് താഴത്തുമുറി സ്വദേശിയായ ഇബ്രാഹിം റബീഉൽ അവൽ മാസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൻ്റെ നാട്ടിലെ മീലാദാഘോഷ പരിപാടിയിൽ സംബന്ധിക്കുകയും പാട്ടുപാടാൻ അവസരം ലഭിക്കുകയും ചെയ്തു. ശനിയാഴ്ചയായിരുന്നു പരിപാടി. എന്നാൽ അദ്ദേഹം പാടിയ പാട്ട് മരണത്തെക്കുറിച്ചുള്ള പാട്ടായിരുന്നു. വളരെയധികം ഊർജ്ജസ്വലതയോടെ ആ പാട്ട് പാടുകയും നല്ല ആരോഗ്യവാനായ അദ്ദേഹം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പറയുന്ന ആ വേദിയിലെ ജനങ്ങളെ മുഴുവൻ മരണത്തെക്കുറിച്ച് തൻ്റെ പാട്ടിലൂടെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അവിടെ കൂടിയ ജനങ്ങൾ മുഴുവൻ ഞായറാഴ്ച പുലർച്ചെ കേൾക്കുന്നത് ഇബ്രാഹിം എന്ന സഹോദരൻ്റെ മരണവാർത്തയായിരുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മരണത്തിന് മുമ്പ് മരണത്തെക്കുറിച്ചുള്ള പാട്ടുപാടി ജനങ്ങളെ ഉത്ബോധിപ്പിച്ചു ഇബ്രാഹിം. അദ്ദേഹം ആ പാടിയ പാട്ട് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഒരു നാളെ സിറായിൽ വരും, റൂഹ് പിടിച്ചങ്ങ് പോയി മറയും. റബ്ബ് വിധിച്ച കലാലേ ഇഹ ജീവിതം തീർന്നിടും. ഹലോ, ചലനം നിലച്ചെന്നറിയുമ്പോൾ ഭാര്യ മക്കളെന്ന് കരഞ്ഞിടും. ചലനം നിലച്ചെന്നറിയുമ്പോൾ ഭാര്യ മക്കളെന്ന് കരഞ്ഞിടും. മുമ്പ് പെറ്റ പൊന്നും മയന്ന് ഇടനെഞ്ച് പൊട്ടി നിലവിളിക്കും. മുമ്പ് പെറ്റ പൊന്നും മയന്ന് ഇടനെഞ്ച് പൊട്ടി നിലവിളിക്കും. ഒരു നാളെ സിറായിൽ വരും, റൂഹ് പിടിച്ചങ്ങ് പോയി മറയും. റബ്ബ് വിധിച്ച കലാലേ ഇഹ ജീവിതം തീർന്നിടും.
സാധാരണ ജനങ്ങളിലും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അടിമകളുണ്ടാകും. ഒരുപക്ഷെ നമ്മൾ നിസ്സാരന്മാരായി കാണുന്നവരായിരിക്കും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ. അവരുടെ സ്വകാര്യ ജീവിതമൊക്കെ വളരെ ഈമാനോടെയുള്ള പ്രവർത്തനങ്ങളായിരിക്കും. ഇത്തരം ആളുകളൊക്കെ മരണപ്പെടുമ്പോൾ നല്ല സമയവും നല്ല സ്ഥലവും നല്ലവരോടൊപ്പവുമൊക്കെ ആയിരിക്കുക എന്നത് അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളായിരിക്കും. തൻ്റെ സഹജനങ്ങളെ പലതും ഓർമ്മിപ്പിച്ചായിരിക്കും ഇത്തരം ആളുകൾ മരണപ്പെടുക. ഇബ്രാഹിം പനോളി എന്ന ആ സഹോദരനും നമ്മുടെ മനസ്സിലേക്ക് ആഴ്ത്തിവെച്ചത് അത്തരത്തിലുള്ള ഒരു ബോധമാണ്. അള്ളാഹു അദ്ദേഹത്തെ ജന്നാത്തുൽ ഫിർദൗസിൽ ഉന്നത പദവികൾ കൊടുത്ത് അലങ്കരിക്കട്ടെ, തെറ്റുകളൊക്കെ പുറത്തു കൊടുക്കട്ടെ.
അദ്ദേഹത്തിൻ്റെ ആ ഒരു മരണം ഒരുപാട് ആളുകൾക്ക് മരണത്തെക്കുറിച്ച് ഓർമ്മിക്കാനുള്ള അവസരമായിരിക്കുകയാണ്. മൂന്ന് പിഞ്ചുമക്കളുള്ള ഇബ്രാഹിം പരേതനായ പനോളി അലവി മുസ്ലിയാരുടെ മകനാണ്. നല്ല ദീനിനെ സ്നേഹിക്കുന്ന കുടുംബം. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ പ്രദാനം ചെയ്യട്ടെ. ആമീൻ.